എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സാരി കളക്ഷൻസുമായിട്ടാണ്. അതിൽ ആദ്യം വരുന്നത് ഒരു 460 രൂപ വില വരുന്ന ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു സാരിയാണ്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് അങ്ങനെ അത്തരത്തിലുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ വേറെ കുറച്ച് കളറുകൾ നമുക്ക് കാണാം. ആദ്യം വരുന്നത് ഈ ഒരു വാടാമുല്ല കളറാണ്. നല്ല സാരി. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ കളറ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇതാണ് കളർ വരുന്നത്. ഇത് നല്ല കളറാണ് കേട്ടോ, നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഒരു റോസ് ഗോൾഡ് കളറും കൂടെ ഉണ്ട്. ഇതെല്ലാം നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വേറെ പല കളറുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു മുന്താണിയാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡുകളിലൂടെ നല്ല തൊങ്ങലുകളാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ച് നമുക്ക് കാണാം. അതിലാദ്യം വരുന്നത് ഈ ഒരു ആഷ് കളറാണ്. ഇതാണ് ആ സാരി. നല്ല കളറാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു ലാവൻഡർ കളർ കാണാം. ഇതാണ് നമ്മുടെ ലാവൻഡർ കളർ. ഇതുപോലെ തന്നെ ഇനിയൊരു ബ്ലൂ കളറാണുള്ളത്. ഇതാണ് ആ കളറ്. ഇനിയൊരു ഗ്രീൻ കളർ കൂടിയുണ്ട്. അങ്ങനെ മൊത്തം 5 കളറിലാണ് ഈ സാരികൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് കുറച്ച് കോട്ട സാരിയുടെ കളക്ഷനാണ്. അതിലാദ്യം വരുന്നത് ഈ ഒരു പീച്ച് കളർ സാരിയാണ്. നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് വില വരുന്നത് 700 രൂപയാണ്. ഇതിൻ്റെ നീളം 5 മീറ്ററാണ്. ഒപ്പം ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. ഇതിൻ്റെ മറ്റ് കളറുകൾ നമുക്കിനി പരിചയപ്പെടാം. ഇനി വരുന്നത് ഒരു ലാവൻഡർ കളറാണ്. ഇതാണ് നമ്മുടെ ലാവൻഡർ സാരി. പിന്നെ ഒരു ബ്ലൂ കളറുണ്ട്. ഇതൊക്കെ ലൈറ്റ് കളറാണ്. എല്ലാം കാണാൻ നല്ല രസമുള്ള കളറുകളാണ്. പിന്നെ ഒരു ആഷ് കളർ വന്നിട്ടുണ്ട്. ഇതൊരു ക്രീം കളർ സാരിയാണ്. പിന്നെ ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇനിയൊരു പിസ്ത ഗ്രീൻ കളറും കൂടിയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ആർട്ട് സിൽക്ക് സാരിയാണ്. അതിലാദ്യം വരുന്നത് ദേ ഒരു ഐവറി കളർ സാരിയാണ്. ഇതിൻ്റെ എല്ലാ അടിയിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന് വേറെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലാവൻഡർ കളറാണിത്. ഇതിന് വില വരുന്നത് 890 രൂപയാണ്. ഇതിൻ്റെ നീളം 5 മീറ്ററാണ്. അതുകൂടാതെ ബ്ലൗസ് പീസും ഉണ്ട്.
ഇനി വേറെ കളർ വന്നിട്ടുള്ളത് ഒരു പിസ്ത ഗ്രീൻ കളറാണിത്. ഇതൊരു ആഷ് കളറാണ്. ഈ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ്. അതുപോലെ തന്നെ ഒരു സ്കിൻ ടോൺ കളർ വന്നിട്ടുണ്ട്. ഈ സാരികൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ സാരികളും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലുകളും എല്ലാം കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്.